യഥാർത്ഥത്തിൽ ഈ പ്രണയം എന്നുള്ളത് എപ്പോഴും അതിൽ എപ്പോഴും ഒരു ഹെട്രോസെക്ഷൽ നറേറ്റീവിൽ തന്നെയാണ്. അതൊരു മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളതിനപ്പുറത്തേക്കുള്ള പ്രണയങ്ങളെ നമുക്ക് സാധ്യമാവാനായിട്ട് നമ്മുടെ സോഷ്യൽ സ്പേസിൽ പോലും സാധിച്ചിട്ടില്ല. അപ്പം എങ്ങനെയാണ് ആർട്ട് സ്പേസിലേക്ക് അത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത്? ഇപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഗേയോ ലെസ്ബിയനൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ അവർക്ക് കൂട്ടുകാരായിട്ടിരിക്കണം, അവർ സംസാരിക്കണം, അങ്ങനെ അവർക്ക് വേണ്ടുന്നൊരു സ്പേസ് ഉണ്ടാവണം എന്നില്ലാത്ത ഇടത്തിൽ നിന്ന് എങ്ങനെയാണ് സിനിമയിൽ ഇത് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. കാരണം പ്രേക്ഷകരാരാണ്? ഭൂരിപക്ഷമാണ്.
ഉം.
ആ ഭൂരിപക്ഷത്തെ സന്തോഷിപ്പിക്കാനായിട്ട് ന്യൂനപക്ഷത്തിൻ്റെ അവതരണങ്ങളെ എടുത്ത് പ്രസൻറ്റ് ചെയ്യണ്ട എന്നുള്ളൊരു സാമൂഹ്യ ബോധം എപ്പോഴും ക്രിയേഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്.
ഉം. ഉം.
അവിടെ ക്രിയേറ്ററായിട്ട് അതിനെ പോസിറ്റീവായിട്ട് അതിനെ കുറച്ചുകൂടിയും എന്താ പറയുക, സാമൂഹികമായിട്ടൊക്കെ എംപവർ ചെയ്യുന്ന സംഭവമാണെന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവണം. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നത് കാതൽ എന്നുള്ള സിനിമയാണ്.
ഉം.
അതിലും ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്നിരുന്നാലും കാതൽ എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റീച്ച് ഉണ്ട്, അതിൻ്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്.
ഉം, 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 ഉം.
ഇപ്പം നമ്മൾ പേരൻപ് എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ അതൊരു സിനിമ മാത്രമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിലാദ്യമായിട്ട് മമ്മൂട്ടിയുടെ നായികയായിട്ട്,
മീരയായിട്ട് അഞ്ജലി അമീർ
അതായത് ഒരു പ്രധാനപ്പെട്ട നടൻ്റെ നായികയായിട്ട് അഞ്ജലി അമീർ വരികയാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു നായികയെ കണ്ടെത്തുന്നതും നായകൻ തന്നെയാണ്, മമ്മൂക്ക തന്നെയാണ്.
സജസ്റ്റ് ചെയ്യണേ.
ഒരു പ്രധാനപ്പെട്ട മാസികയുടെ കവർ നോക്കിയിട്ട് ഇയാൾ മതി എന്ന് പറയുന്നത് അത് ഒരു പോസിറ്റീവ് തിങ്കാണ്. അപ്പോൾ അത് തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയോടുള്ള ചെറിയൊരു ഇതിലേക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. ഈവൻ സിനിമാ ലോകത്തിൽ ആ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ്. അപ്പം അതിനുശേഷം ഒത്തിരി ട്രാൻസ് കഥാപാത്രങ്ങൾ പലയിടങ്ങളിലൊക്കെ പല സിനിമകളിലും ചെറിയ ചെറിയ ഇതുകൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ഇനി കാതലിലേക്ക് വരുമ്പോൾ കാതൽ കുറച്ചുകൂടി എന്താ പറയുക വെച്ചാൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ആ സിനിമയെ 100% അതിനെ നല്ലതാക്കാൻ ശ്രമിക്കുന്നൊരു സംവിധായകനെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ അതിൽ വിപരീത അഭിപ്രായങ്ങളുണ്ട്.
അതെ,
അത് 100 ആയോ അല്ലെങ്കിൽ അതൊരു 50%.
അല്ലെ, കാതൽ വളരെ ബ്യൂട്ടിഫുള്ളി ഫ്ലോ ചെയ്യണ ഒരു ബ്യൂട്ടിഫുൾ പോയട്രി പോലത്തെ ഒരു പടമാണ് കാതൽ. പക്ഷേ കാതൽ കണ്ടിറങ്ങിയപ്പോൾ എനിക്കൊരിത്തിരി വിഷമം തോന്നി. Because നമ്മളെപ്പോഴും അതിന് കുറച്ച് മുന്നേ ആയിരുന്നു ഞാൻ മാധുരി ദീക്ഷിത്തിന്റെ മജാമ എന്ന് പറഞ്ഞ പടം കണ്ടത്. ആ പടത്തിൻ്റെ അകത്ത് ഒരു ജെൻഡർ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള മകളും, അപ്പോൾ അറിയാതെ ഒരു വളരെ രസകരമായൊരു സീനാണത്. ഈ കബേർഡ് ഇങ്ങനെ തുറന്നിട്ട് അമ്മ തുണി മടക്കി വെക്കുന്ന സമയത്ത് മകളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ അറിയാതെ പറഞ്ഞു പോവാണ്, I am actually interested in woman, I had a partner when I was before marriage എന്നുള്ളത്. അതിങ്ങനെ skeleton out of the cupboard open up ചെയ്യുന്നതിന്റെ ഒരു ഇമേജിലാണ് അത് വരുന്നത്. അപ്പം ആ പടത്തിൽ ഈ ആക്ടിവിസ്റ്റായിട്ടുള്ള മകൾ അമ്മയെ ഫോഴ്സ് ചെയ്യുകയാണ് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട്, you open up, I am there with you, you support എന്ന് പറഞ്ഞിട്ട് പ്രഷർ ചെയ്യാണ്. അപ്പോൾ ഈ പെൺകുട്ടിയോട് അമ്മ പറയുന്ന, അമ്മ അവിടുന്ന് എണീറ്റ് നടന്ന് ഇറങ്ങിപ്പോരുകയാണ് മാധുരി ദീക്ഷിതിനെ. It is my right to say my gender, എൻ്റെ ഓറിയൻറ്റേഷൻ എന്താണെന്നോ എൻ്റെ ജെൻഡർ എന്താണെന്നും എനിക്ക് പറയാൻ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ പറയും, അല്ലാണ്ട് നിനക്ക് തോന്നുന്ന സമയത്തല്ല ഞാൻ പറയേണ്ടത്. എന്നെ ഒരാളും ഫോഴ്സ് ചെയ്യേണ്ട. There will be a time when there might be a time when I feel like coming out, there might not be a time when I feel like coming out. Whatever it is, it's my personal thing. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജെൻഡർ ഓറിയൻറ്റേഷൻ, എൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത് വേറൊരാൾ പ്രഷർ ചെയ്യുമ്പം, കാതൽ ഒരു സിനിമയായതുകൊണ്ട് വളരെ ഈസി ആയിട്ട് അതിനകത്ത് രണ്ട് പേര് അതിനകത്ത് വിക്ടിമൈസ് ചെയ്യപ്പെടുന്നുണ്ട് ഈ ഒരു ഇത് എന്ന് വെച്ചാൽ മാത്യു എന്ന് പറയുന്ന ക്യാരക്ടറും മാത്യുയുടെ പാർട്ട്ണറും.
അതെ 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 അതെ
അപ്പം മാത്യുയുടെ പാർട്ട്ണറും മാത്യുവിനെയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമൂഹമാണോ നമ്മുടെ എന്ന് ചോദിക്കുന്ന സമയത്ത് സിനിമയിലല്ലെങ്കിൽ അത് പല രീതിയിൽ അതിനെ നമ്മൾ ഈ പറയുന്ന മൂത്തോനിൽ കണ്ടതുപോലെയോ അല്ലെങ്കിൽ മറ്റ് പല സിനിമകളിലും കാണുന്ന പോലത്തെ ഒക്കെ എൻഡിങ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഹവെവർ it is, Mammootty പോലെയുള്ള ഒരു ആക്ടർ ഈ ക്യാരക്ടർ ചെയ്യുമ്പോഴും ഈ ക്യാരക്ടർ കുറേയും കൂടി നമുക്ക് എമ്പത്തറ്റിക് ആയിട്ട് വ്യൂ ചെയ്യാനുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് സൊസൈറ്റിക്ക് കൊടുത്തു.